എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏറ്റവും ശക്തവും വിലകുറഞ്ഞതുമായ വ്യായാമങ്ങളിൽ ഒന്നിനെക്കുറിച്ചാണ്, pushup. നിങ്ങൾക്ക് ആഡംബര ഉപകരണങ്ങളോ ജിം അംഗത്വമോ ആവശ്യമില്ല. കുറച്ച് സ്ഥലം, കുറച്ച് പ്രചോദനം, നിങ്ങളുടെ സ്വന്തം ശരീരഭാരം എന്നിവ മാത്രം. പുഷപ്പുകളുടെ അത്ഭുതകരമായ ഗുണങ്ങളിലേക്ക് കടക്കാം. ഒരു ശക്തി വർദ്ധിപ്പിക്കുന്നു. അവ ഒരേസമയം ഒന്നിലധികം പേശികളെ പ്രവർത്തിപ്പിക്കുന്നു, നിങ്ങളുടെ നെഞ്ച്, തോളുകൾ, ട്രൈസെപ്സ്, നിങ്ങളുടെ കോർ പോലും. നിങ്ങൾ സ്വയം താഴ്ത്തി പിന്നിലേക്ക് തള്ളുമ്പോഴെല്ലാം നിങ്ങളുടെ മുകൾ ശരീരം ശക്തവും സ്ഥിരതയുള്ളതുമാകാൻ നിങ്ങൾ പരിശീലിപ്പിക്കുന്നു. ഏറ്റവും മികച്ച ഭാഗം, നിങ്ങൾക്ക് അവ എവിടെയും ചെയ്യാൻ കഴിയും, നിങ്ങളുടെ കിടപ്പുമുറി, സ്വീകരണമുറി അല്ലെങ്കിൽ പാർക്കിൽ പോലും. 2. കോർ പോസ്ചർ മെച്ചപ്പെടുത്തുന്നു. പുഷപ്പുകൾ നിങ്ങളുടെ കോർ, പോസ്ചർ എന്നിവയ്ക്ക് മികച്ചതാണ്. നിങ്ങളുടെ ശരീരം ഒരു പ്ലാങ്ക് പോലെ നേരെയാക്കേണ്ടതിനാൽ നിങ്ങളുടെ എബിഎസ്, ലോവർ ബാക്ക്, ഗ്ലൂട്ടുകൾ എന്നിവയെല്ലാം സജീവമായി തുടരും. കാലക്രമേണ ഇത് നിങ്ങളെ ഉയരത്തിൽ നിൽക്കാനും നന്നായി നീങ്ങാനും താഴ്ന്ന നടുവേദന കുറയ്ക്കാനും സഹായിക്കുന്നു. അതിനാൽ നിങ്ങൾ പകൽ സമയത്ത് ധാരാളം ഇരിക്കുകയാണെങ്കിൽ പുഷപ്പുകൾ ആ സ്ലൗച്ച് പരിഹരിക്കാൻ സഹായിക്കും. 3. ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നു. പുഷപ്പുകൾ നിങ്ങളുടെ ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഒരേസമയം നിരവധി പേശികൾ ഉപയോഗിക്കുന്നതിനാൽ രക്തം പമ്പ് ചെയ്യാൻ നിങ്ങളുടെ ഹൃദയം കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്, ഒരു മിനി കാർഡിയോ വ്യായാമം പോലെ. കൂടുതൽ പുഷപ്പുകൾ ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് മികച്ച ഹൃദയാരോഗ്യം ഉണ്ടെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. അതെ, അവ പേശികൾക്ക് മാത്രമല്ല, അവ നിങ്ങളുടെ ഹൃദയത്തിനും നല്ലതാണ്. 4. മാനസിക കരുത്ത് വളർത്തുന്നു. പുഷപ്പുകൾ നിങ്ങളുടെ മനസ്സിനെയും പരിശീലിപ്പിക്കുന്നു. അവ ലളിതമാണ്, പക്ഷേ വെല്ലുവിളി നിറഞ്ഞതാണ്. ആ പൊള്ളലിലൂടെ മുന്നോട്ടു പോകുന്നത് അച്ചടക്കവും മാനസിക ശക്തിയും വളർത്തുന്നു. അത് കഠിനമായാലും നിങ്ങൾ മുന്നോട്ടു പോകാൻ പഠിക്കുന്നു. ഫിറ്റ്നസിലും ജീവിതത്തിലും സഹായിക്കുന്ന മാനസികാവസ്ഥ അതാണ്. ചുരുക്കത്തിൽ, പുഷപ്പുകൾ ശക്തി വളർത്തുന്നു, ഭാവം മെച്ചപ്പെടുത്തുന്നു, ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നു, നിങ്ങളുടെ മനസ്സിനെ ശക്തമാക്കുന്നു. ഏറ്റവും നല്ല ഭാഗം, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആരംഭിക്കാം, ഒഴികഴിവുകളൊന്നുമില്ല. ദിവസവും കുറച്ച് സെറ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ പുരോഗതി എങ്ങനെ വളരുന്നു എന്ന് കാണുക. ഇത് നിങ്ങൾക്ക് സഹായകരമാണെന്ന് തോന്നിയാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫിറ്റ്നസിൽ പുതുതായി ഏർപ്പെടുന്ന ഒരാളുമായി പങ്കിടുക.